വളരെ വ്യക്തമായ പ്ലാനിങ്ങിലോട് കൂടിയാണ് നമ്മുടെ ബിഗ് ബോസിന്റെ WILDCARD Entry ആദ്യമായി എത്തിയിരിക്കുന്ന abhishek jayadeep. പുള്ളി തന്നെ പറയുകയാണ്, ഞാൻ എൽ ജി ബി ടി ക്യൂടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് വരുന്നത്, മാത്രമല്ല ഞാനൊരു ഗേ ആണ്, അതെൻ്റെ അച്ഛന് പോലും അറിയത്തില്ല, ഞാനത് ഈ ഈ ഷോയിൽ വരുന്നതും തൻ്റെ അച്ഛൻ അറിയത്തില്ല, താൻ എന്താണെന്ന് നാട്ടുകാർക്ക് അറിയിക്കുന്നത് പോലെ തന്നെ തൻ്റെ അച്ഛനെയും അറിയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവിടെ വരുന്നത് എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അഭിഷേകിന് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ട്, നല്ല സ്ട്രാറ്റജിയാണ് അഭിഷേക് കൊണ്ടുവന്നിരിക്കുന്നത്. അഭിഷേക് എല്ലാത്തിനും വ്യക്തമായ പ്ലാനുണ്ട്. കൂടാതെ അഭിഷേക് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന മത്സരാർത്ഥി അവിടെ റസ്മിൻ തന്നെയായിരിക്കും അഭിഷേക് ഓപ്പണായിട്ട് പറഞ്ഞു. കാര്യം ഒരു ലേഡി ബോസ് എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അതേസമയം ബിഗ് ബോസിൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായ അഭിഷേക് മാത്രമല്ല, ഇപ്പോൾ വന്നിരിക്കുന്ന WILDCARD Entry മൂന്ന് പേരും ചൂസ് ചെയ്തിരിക്കുന്നത് അപ്സരയെ തന്നെയാണ്. അപ്സര നല്ലൊരു മത്സരാർത്ഥിയാണ് എന്നൊക്കെയാണ് പറയുന്നത് അഭിഷേക്. പക്ഷേ ഒരു വിന്നർ മെറ്റീരിയൽ ആയിട്ട് തോന്നുന്നില്ലെന്നും തനിക്ക് അത് സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലുള്ള കോൺഫിഡൻസ് ഒക്കെ അഭിഷേകിനുണ്ട്. ഇതിനപ്പുറം പറഞ്ഞിട്ട് പോയവരാണ് ഇപ്പോൾ നനഞ്ഞ പടക്കം പോലെ ബിഗ് ബോസിൻ്റെ അകത്തുള്ളത്. സോ അഭിഷേകം അങ്ങനെ ആവാതിരിക്കട്ടെ. നമുക്കെന്തായാലും അഭിഷേകിൻ്റെ വരും നാളത്തെ ബിഗ് ബോസിൻ്റെ അകത്തുള്ള കളി നമുക്ക് കാത്തിരുന്ന്.